എങ്കിൽ എന്നോട് പറ.
I love you. ഇരിക്കലടാ കള്ള.
അനീഷ്, ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു ഫീല് തോന്നി, അപ്പൊ അത് പറഞ്ഞു.
അതാണത്തം. ഒരു പ്രണയം തോന്നുന്നുവെങ്കിൽ ഉടനടി അത് തുറന്നു പറയുക, അതാണത്തം. ഞാൻ അടിവരയിട്ട് പറയാണ്. എത്രയാൾക്ക് തന്റെ ഇടമുണ്ട്, നട്ടലുണ്ട് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി ഇഷ്ടമാണെന്ന് പറയാം. പല ആളുകൾക്ക് അതറിയില്ല എന്നുള്ളതാണ്. എന്നാൽ പല ആളുകളും പല രീതികളിലുള്ള ഒരു അഭ്യാസ മുറകളൊക്കെ കാണിച്ച് വളയ്ക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും വിജയിക്കാറുണ്ട്, പലപ്പോഴും തോൽക്കാറുണ്ട്. അനീഷേട്ടന്റെ പ്രായമാണ് പല ആളുകളുടെയും പ്രശ്നം. അയാൾക്ക് പത്ത് നാൽപ്പത് വയസ്സായിട്ടുള്ളൂ. അതൊരു വലിയ പ്രായമായിട്ട് ആരും കാണുന്നില്ല. പ്രേമിക്കാൻ പ്രായം ഒരു തടസ്സമല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഈ അനുമോള് തേർട്ടി പ്ലസ് ആണ്, അതുകൂടി നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അനുമോളുടെ ഒരു കൺസെപ്റ്റില് തന്നേക്കാൾ മൂന്നോ നാലോ വയസ്സ് മൂത്ത ഒരാളെ കല്യാണം കഴിക്കുക എന്നല്ലാതെ ഒരു അഞ്ചാറ് വയസ്സിന് മുകളിലുള്ള ആളെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് നോക്കാനുണ്ട് എന്നൊക്കെ ഇടക്കിടക്ക് പറയണ കേൾക്കാണ്ട്. പക്ഷെ അനീഷേട്ടനുമായിട്ടുള്ള ആ ഒരു കോംബോ, അത് ഷാനവാസ്കൊക്കെ തമാശക്ക് ഉണ്ടാക്കിയെടുത്തൊരു കോംബോയാണ്. പക്ഷെ അനുമോള് കാണിച്ചത് കുറച്ച് കൂടിപ്പോയി എന്ന് ഷാനവാസ്ക തന്നെ കഴിഞ്ഞ ദിവസം ലൈവില് അവളോട് പറഞ്ഞ് നമ്മൾ കണ്ടു. നീ കുറച്ച് ഓവറായിരുന്നു എന്നുള്ളത്. തമാശക്ക് പറയുന്നതൊക്കെ അനീഷേട്ടൻ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയല്ലല്ലോ. ഒരു ചെറിയ ലൂപ്പും പിടിച്ചാണ്ട് കയറി. എന്തായാലും ലാലേട്ടൻ വന്ന് പൊളിച്ചിട്ടുണ്ട്. ലാലേട്ടന്റെ ലുക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? ലാലേട്ടൻ ഒന്ന് മെലിഞ്ഞൊന്ന് തടി കുറഞ്ഞിട്ടുണ്ട്, നല്ല ഭംഗി വെച്ചിട്ടുണ്ടോ. ആ ഒരു മുണ്ടും ജുബൊക്കെ പൊളി, അടിപൊളി, നല്ല രസമുണ്ടല്ലേ? പക്ഷെ ആ ഒരു കോംബോ ഉണ്ടല്ലോ, അതും എനിക്കിഷ്ടം. നല്ല രസമല്ലേ അവരൊക്കെ കാണാൻ? ആ ഒരു വേഷത്തില് കേരള പിറവിയിൽ ആ ഒരു വസ്ത്രത്തിൽ കാണാൻ രസമുണ്ട്. എന്തായാലും ലാലേട്ടൻ പറഞ്ഞ ബാക്കി വാക്കും കൂടി ഒന്ന് കേൾക്കാം. കേട്ടക്കട്ടെ പൂത്തിരി.
അനുമോൾ, എന്തൊക്കെയുണ്ട് വിശേഷം അനുമോൾ?
എന്താ ലാലേട്ടാ? നല്ല വിശേഷം. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത്.
ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ?
ഈ ലാലേട്ടൻ വന്ന് വെറുതെ പൂത്തിരി കത്തിച്ച് പോവും. അവസാനം മേശാപ്പൂവും പടക്കമൊക്കെ പൊട്ടി ആകെ കമ്പത്തിരിയാവും. ഇതാണ് അവസ്ഥ. മൂപ്പര് ഇടക്കിടക്ക് വന്ന ആഴ്ചയിൽ വന്ന് ഇങ്ങനെ ഓരോന്ന് പൊട്ടിച്ചിട്ടുണ്ട് പോകുന്നുള്ളതാ. ഓൾറെഡി അനീഷേട്ടന് ഇത് ഒരു ഫേക്ക് അല്ല. അനീഷേട്ടന്റെ മനസ്സിൽ പൂത്തുലഞ്ഞതാണ്. അയാൾക്ക് ഇഷ്ടം തോന്നി അത് തുറന്നു പറഞ്ഞു. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു. വളരെ സിമ്പിൾ ആയിട്ട് അത് ലാലേട്ടൻ ചോദിക്കുമ്പോഴും പറയുന്നു. അനുമോൾക്ക് ഇന്നലെ ഫുള്ള് പേടി, ലൈവിൽ കിടന്ന് പറയുന്നുണ്ട് ഇതന്നെവും ചർച്ച, എന്റെ അവസ്ഥ എന്താവും എന്നൊക്കെ ഷാനവാസ്കാരോടൊക്കെ ആദിലയോട് നൂറോടൊക്കെ പറയുന്നുണ്ട്. ആദിലയും നൂറയൊക്കെ ഈ ഒരു കാര്യത്തിനെ ഷാനവാസ്ക സമീപിച്ച രീതിയിലല്ല സമീപിച്ചിട്ടുള്ളത്. അവരൊരു വേറെ ട്രാക്കിലാണ് പിടിച്ചിട്ടുള്ളത്. അതായത് അനുമോൾക്ക് താല്പര്യമില്ല, അത് വേറെ രീതിയിൽ പറയണം അങ്ങനെയൊക്കെ പറയുന്നു. പക്ഷെ ഇവൾക്ക് അച്ഛ ധൈര്യമില്ല എന്നുള്ളത്. ഇന്നലെ രാത്രി ഏകദേശം ഒരു ഒന്നര രണ്ട് മണി സമയത്ത് പട്ടായ ഗേൾസ് മുഴുവൻ കിടന്നത് ഹാളിലാണ്, അതായത് ലിവിങ് ഏരിയയിലാണ് അവർ കിടന്നത്. ഒരു ഡിഫറൻസ് വേണ്ടി ചെയ്തതാണെന്നു. അതേപോലെ അക്ബർ വന്നിട്ട് സോഫയിൽ, അയാളെ സ്ഥിരം സോഫയിലാണ് കിടന്നുറങ്ങിയിട്ടുള്ളത്. നെവിൻ ഇതിനിടയിൽ ഇവർ കിടന്നുറങ്ങുമ്പോൾ അവരുടെ ഇടയിലൊക്കെ വന്ന് കുറെ കോമഡി, നല്ല രസമായിരുന്നു. നല്ല ഫുള്ള് കോമഡി ആയിരുന്നു. ഒരു തല്ലും വെക്കാനൊന്നും ഇല്ല, അത് അടിപൊളിയായിട്ട് പോയി. എല്ലാവരും അടിപൊളിയായിരുന്നു. അതിനിടയിൽ പട്ടായ ഗേൾസ്, അതായത് അനുമോളും ആദില നൂറയും ഒരുമിച്ച് കിടക്കുകയാണ്. കുറച്ചു നേരം കിടന്നപ്പോ അനുമോൾ എണീറ്റു. അനുമോൾ എണീറ്റ് നേരെ അനീഷേട്ടനെ പോയിട്ട് നോക്കുന്നു. ഒന്ന് കാണിച്ചു തരാം ഞാൻ. ഓക്കെ, എന്താണ് ആ ഒരു മോട്ടീവ് എന്ന് എനിക്കറിയില്ല. പുറത്തെല്ലാരും കൂടെ കിടന്നുറങ്ങുന്നു, അതിനിടയിൽ എണീറ്റ് പോയിട്ട് അനീഷേട്ടന്റെ ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണെന്നുള്ളതാണ്. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് അവിടെ ഓണാക്കി വെച്ചിട്ട് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് രാവിലെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടില്ല, ആ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോ ഏ എന്തപ്പോ ഇത് എണീറ്റ് നടക്കുന്നേ? അത് നടന്ന് നേരെ ആ റൂമിലേക്ക് ഒന്ന് പോയിട്ട് നോക്കുന്നു. പക്ഷെ ക്യാമറ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ക്യാമറയെ നോക്കിയിട്ട് അനുമോള് ഇഹിഹി അതൊരു പുഞ്ചിരിയും കൂടി പുഞ്ചിരിച്ചു. അത് കഴിഞ്ഞ് ഈ ഡോറ് തുറന്നിട്ട് അകത്തേക്ക് കേറി, കേറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗ്ലാസ് ഡോർ പതുക്കെ തുറന്നു നോക്കുന്നുണ്ട്. അവിടുന്ന് വന്ന് നേരെ ആ ഗ്ലാസ് ഡോറും തുറന്നിട്ട് അകത്ത് നോക്കുമ്പോ അനീഷേട്ടൻ അവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ചുറ്റിലും അവിടെ ഇവിടെ നോക്കി തിരിഞ്ഞു കളിക്കുന്നുണ്ട്. എന്ത് സംഭവം എന്നൊരു പിടുത്തം കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നൂറയും എണീറ്റിട്ട് സോഫയിൽ കയറി കിടന്നിട്ടുണ്ട് കേട്ടോ. അനുമോളത് മൊത്തത്തിൽ ഒന്ന് വീക്ഷിക്കുന്നുണ്ട്. എന്താ സംഭവം? അതാ വീണ്ടും അനീഷേട്ടന്റെ ബെഡിന്റെ ഭാഗത്തേക്ക് തന്നെ നോക്കി ആ ക്യാമറ നോക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോ പതുക്കെ അവിടുന്ന് പോയി. ഇവിടുന്ന് നേരെ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന ആ റൂമിൽ പോയിട്ട് ഒന്ന് കണ്ണാടിയിലൊക്കെ നോക്കി ഒന്ന് ചിരിച്ച് വീണ്ടും അവിടെ വന്ന് കിടന്നു. ആ സമയത്ത് നിലത്ത് കിടക്കാൻ കഴിയാത്തത് കൊണ്ട് തോന്നുന്നു നമ്മുടെ നൂറ എണീറ്റിട്ട് സോഫയിൽ പോയി കിടന്നു. ഓക്കെ, ഇതാണ് ഇന്നലെ രാത്രി സംഭവിച്ചത്. പിന്നീടൊന്നും കണ്ടിട്ടില്ല. പിന്നെ അനി ഷാനവാസ് ഖാന്റെ കൂർക്കമ്പലി മാത്രമായിരുന്നു ചാനലിൽ വെച്ചിട്ടുണ്ടായിരുന്നത്, വേറെ ഒന്നും വെച്ചിട്ടില്ല ലൈവില്. ഓക്കെ, അപ്പോ ലൈവ് കളറാവുന്നൊക്കെ തോന്നുന്നു കേട്ടോ. ലാലേട്ടൻ നല്ല അടിപൊളിയായിട്ട് ഒന്ന് ചോദിക്കുന്നുണ്ട്. ശനിയാഴ്ച എന്തായാലും എവിഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ആഴ്ചയിൽ നടന്ന കാര്യങ്ങളാണല്ലോ ചോദിക്കുക. അതിലേറ്റവും മനോഹരമായ കാര്യങ്ങൾ തന്നെ ചോദിക്കുള്ളൂ. ഇതില് എല്ലാ വർഷവും ഒരു ലവ് കോമ്പോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ബിഗ് ബോസിൽ. ഇപ്രാവശ്യം അതിന് സാധ്യത ഇല്ലാതിരിക്കുന്ന ഏറ്റവും അവസാന നാളിൽ അത് വന്നപ്പോ കിട്ടിയ അവസരം എന്ന രീതിയിൽ അവർ ഉപയോഗിക്കുന്നതാണെന്ന് നമുക്കറിയാം. ഇവിടെ ചില ആളുകളുടെ കമന്റ് കണ്ടു, ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കരുത് എന്നൊക്കെ. ഇതൊന്നും ഒരു ലൈഫ് നശിപ്പിക്കേണ്ട കാര്യം പോലുമല്ല. ഇപ്പൊ ജാസ്മിന്റെ വിഷയമൊക്കെ എല്ലാവർക്കും അറിയാലോ, അതിനൊന്നും അടുത്ത് പോലും ഇത് എത്തൂല. അങ്ങനെ മെച്യൂരിറ്റി ഇല്ലാത്ത ഒരു വ്യക്തിയോ അല്ല ഈ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി. അകത്ത് നടന്ന ആ ഒരു വിഷയം അത് അകത്ത് തന്നെ പരിഹരിക്കാൻ അവരെ കൊണ്ട് കഴിയുന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട.
അയാൾക്കൊരു താല്പര്യം തോന്നി, ഒരു സ്നേഹം തോന്നി. മനുഷ്യന്മാരല്ലടോ, സ്നേഹം പ്രേമമൊക്കെ മനുഷ്യന്മാർക്കല്ലാതെ പിന്നെ ആർക്കാ തോന്നുക? അത് തോന്നി പറഞ്ഞു, തിരിച്ചുള്ള മറുപടി വ്യക്തമായിട്ടില്ല. പക്ഷെ അനുമോള് ഇപ്പോ ഈ പ്രൊമോയിൽ പോലും പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരാൾ എന്നോട് വന്നിട്ട് പ്രൊപ്പോസ് ചെയ്യുന്നത് എന്നുള്ളത്. അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രണയം ഉണ്ടായിരുന്നു, ആ പ്രണയം തൂറ്റി പാളീസായി. അത് കഴിഞ്ഞ് പിന്നെ അതേ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിലാണല്ലോ ഇത് സംഭവിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരത് പറയുന്നില്ല. ഇനിയിപ്പോ ലാലേട്ടൻ അതിൽ കൃത്യമായിട്ടൊരു കൺക്ലൂഷനിൽ എത്താനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോ നാളത്തെ ആ ഒരു ഇതിലോട് കൂടിയിട്ട് എപ്പിസോഡ് കൂടിയിട്ട് ഈ സംഭവം ഒരു ക്ലാരിഫിക്കേഷൻ വരികയും അത് ചിലപ്പോൾ അവസാനിപ്പിക്കാനും കഴിയും, ചിലപ്പോൾ നല്ല രീതിയിൽ കൊണ്ടുപോകാനും പറ്റും. അത് ലാലേട്ടൻ ചോദിക്കുന്നത് ഗുരുവായൂർ അമ്പല നടയിലേക്ക് വരേണ്ടി വരുമോ? ചെറിയൊരു ഇഷ്ടം അനുമോൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഏഹ് ഇന്നലെ രാത്രി എണീറ്റ് അവിടെ നിന്ന് പോയത് നോക്കി എന്തിനാന്ന് എനിക്കറിയില്ല. അത് ഇതും കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ നമുക്ക് മനസ്സിനകത്ത് ചിലപ്പോ വല്ല സ്നേഹം ഉണ്ടെങ്കിലോ, കൺഫ്യൂസ്ഡ് മൈൻഡ് എന്നൊരു സംഭവമുണ്ട്, ചിലപ്പോ അതാവാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ദൃഢനിശ്ചയം തന്നെ അനുമോൾക്ക് താല്പര്യമില്ല, ഒരു ചേട്ടനെ പോലെ കണ്ടു എന്നത് വേണമെങ്കിൽ കൂട്ടാം. ഇയാൾക്ക് ഇനിയും ഒരുപാട് യൗവനം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ചിലപ്പോ അയാൾക്ക് ഇങ്ങനെ ഒരാളെ കണ്ടെത്താൻ കഴിയില്ല എന്നുള്ള ഒരു നിശ്ചയത്തിന്റെ പുറത്തായിരിക്കാം ഒരു പക്ഷെ ആ ഒരു പ്രേമം തുറന്ന് പറയുന്നത്. അല്ല, എല്ലാവരോടും ഒരേപോലെ പ്രേമം തോന്നണം നിർബന്ധമൊന്നുമില്ലല്ലോ. ഇപ്പൊ അനുമോള് പറയുന്ന കാര്യങ്ങളൊക്കെ അത് കേട്ടുകൊണ്ടിരിക്കുമ്പോ ഒരു നാട്ടും പുറത്തുള്ള ഒരു പെൺകുട്ടി പറഞ്ഞ പോലെ നമുക്ക് തോന്നുക. അമ്മയെ കുറിച്ചിട്ട് പറയുന്നതും അച്ഛനെ കുറിച്ച് പറയുന്നതും വീട്ടിലത്തെ കാര്യങ്ങളെ കുറിച്ചും പ്രാരാബ്ദത്തെ കുറിച്ച് പറയുന്നതും വീട് ഉയർത്തിക്കൊണ്ടുവന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു മോഡേൺ ആയിട്ടൊരാളാണത് എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല. അങ്ങനെ മോഡേൺ ചിന്താഗതിയുള്ള ഒരാളുടെ മനസ്സിനകത്ത് പോലും ഇത്തരം രീതിയിലുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നെന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഏതൊരു മനുഷ്യനും ഒരു സ്നേഹവും പ്രേമൊക്കെ തോന്നും. അനുമോളോട് ഇപ്പോ അനുമോളെ നേരിട്ടൊരു പരിചയമില്ലാതെ ഈ ടി വി ചാനൽ പരിപാടിയിലൂടെ കണ്ട് മാത്രം ഇഷ്ടപ്പെടുന്ന പ്രേമിക്കുന്ന ആളുകളുണ്ടാവും. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ് സംഭവിക്കാറ്, അല്ലെ? ഇവിടെ നേരിട്ടിട്ട് തൊണ്ണൂറ് ദിവസം ഒരുമിച്ച് ജീവിച്ച നിന്ന ഒരു മനുഷ്യനാണ് അനീഷേട്ടൻ. അയാൾ എല്ലാ കാര്യങ്ങളും അനുമോളോട് ചർച്ച ചെയ്യുന്നുണ്ട്, അനുമോൾ ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു പക്ഷെ ഇത് എന്റെ കംഫർട്ട് സോൺ ആണ് എന്ന് അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ടാണല്ലോ ഷാനവാസുക്കയോട് പോലും പറയാത്ത കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. ഇരുപത്തിനാല് ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള പ്രണയത്തെ കുറിച്ചിട്ടും ജീവിതത്തെ കുറിച്ചിട്ടൊക്കെ അനീഷേട്ടൻ ഈ പറയുന്ന അനുമോളോടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ അവിടെ ശരിക്കും അയാൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അവർ വിവാഹം കഴിക്കണമെന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചത് അതൊരു ജെനുവിൻ ആണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവിടെ അനീഷേട്ടന്റെ വോട്ട് കുറയുകയോ അനുമോളുടെ വോട്ട് കുറയുകയോ ഒന്നും സംഭവിക്കില്ല. ഇത് ജനങ്ങൾക്ക് ഇഷ്ടമാണെന്നുള്ളതാണ്. അനീഷേട്ടനെ അനുമോളെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അത് വോട്ട് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
ആ രണ്ടുപേരും ഒരുമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് വോട്ട് കൂടുക എന്നല്ലാതെ കുറയില്ല. ഇവിടെ വെറുപ്പ് അനീഷേട്ടനോട് തോന്നാണ്ട കാര്യമില്ല. കാരണം നമ്മളൊക്കെ മനുഷ്യന്മാർ തന്നെയാണ് എന്നുള്ള ബോധം എല്ലാവർക്കും വേണം. ഈ പറയുന്ന ആളുകളൊക്കെ സ്കൂൾ ജീവിത കാലഘട്ടങ്ങളിലൊക്കെ പ്രണയിച്ചിട്ടുണ്ടാകാം, അതല്ലാതെ ഇപ്പോഴും പ്രേമിക്കുന്ന ആളുകളുണ്ടാവാം. അപ്പൊ അവർക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവൂലേ? അതത്രേ ഉള്ളൂ. ഇപ്പൊ ഈ ലെസ്ബിയൻ കപ്പിളിനെ കണ്ടിട്ട് ഒരുപാട് ആളുകൾ പ്രചോദനം ഉൾക്കൊള്ളുന്നുണ്ട് എങ്കിൽ ഇവിടെ ഈ ഒരു കാര്യം കാണുമ്പോൾ ആളുകൾക്ക് അത് ഇഷ്ടമാവില്ല എന്ന് പറയുന്നത് അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം നമ്മുടെ വീട്ടിലൊന്നും ഒരിക്കലും അങ്ങനെ എൽ ജി ടി വികൾ ഉണ്ടാവരുത് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അവരുടെ സ്നേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അനീഷേട്ടൻ അനുമോളോട് തോന്നിയ ഈ സ്നേഹത്തെയും നമ്മൾ സ്നേഹമായിട്ട് തന്നെയാണ് പരിഗണിക്കേണ്ടത്. ലാലേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട്, ഒരു പക്ഷെ ഈ ഒരു എപ്പിസോഡിൽ പൂർണ്ണമായിട്ടും അതിനൊരു തീരുമാനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇന്ന് ലൈവ് ഇല്ല, ഇനി മറ്റന്ന രാത്രി പത്തരക്കാണ് ലൈവ്. അപ്പൊ നമ്മൾ ഈ എപ്പിസോഡിൽ കാണുന്ന ഈ ഒരു കാര്യമല്ലാതെ നമുക്കിനി വേറെ ഒന്നും അറിയാൻ കഴിയില്ല. ലൈവ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒന്നും അറിയാൻ കഴിയില്ല. പക്ഷെ ഇന്നലത്തെ ലൈവിന്റെ പൊന്നുമക്കൾ അടിപൊളിയായിരുന്നു. ഷാനവാസ്ക വന്നിട്ട് കളറാക്കി, ഷാനവാസ്ക വന്നിട്ട് അനുമോളോട് കുറെ കാര്യങ്ങൾ ചോദിക്കുന്നു, തമാശ രീതിയിൽ കുറെ കാര്യങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ ഒരാണിന്റെ മനസ്സ് എങ്ങനെയാണ് എന്ന് അനുമോൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. നമ്മളോട് വഴക്ക് കൂടുന്ന പെൺകുട്ടികളോട് ആൺകുട്ടികൾക്ക് സ്നേഹം ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മളെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ പ്രേമം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കള്ളത്തരങ്ങൾ കാണിച്ചാൽ അത് അവരുടെ മനസ്സിൽ കയറിക്കൂടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കുറെ ആളുകൾ പറയുന്നൊരു വാക്കാണ്, ഒരാണ് കരയണമെങ്കിൽ അയാൾ അത്രക്ക് വിഷമം സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാകാം കരയുന്നത് എന്നുള്ളതാണ്. ഒരു സ്ത്രീ ചിലപ്പോ അവര് ഇടക്കിടക്ക് കരയുന്നതോ മറ്റുള്ള കാര്യങ്ങളോ എല്ലാവരും കണ്ടെന്ന് വരാം. അപ്പോ അനീഷേട്ടൻ അത്രമാത്രം വിഷമിച്ചിട്ടുണ്ട് എങ്കിൽ ഷാനവാസ് അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഷാനവാസ് പക്കയായിട്ട് എല്ലാ കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അനുമോളുടെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ട്, നീ കാണിച്ചത് കുറച്ച് ഓവറായി പോയി, ആ ലവ് ട്രാക്കും കാര്യങ്ങളൊക്കെ തമാശയാണത് കാണിച്ചത്, ലവ് ട്രാക്ക് അല്ല കളിയാക്കിയതാണെങ്കിൽ പോലും അയാൾ അത് ആ ഒരു രീതിയിൽ തന്നെ എടുത്തത്. കാരണം നമ്മൾ ഇത്രയും നാൾ ഈ അനീഷേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ ചാനലിലൂടെ കാണുന്നതാണ്, ലൈവിലൂടെ കാണുന്നതാണ്, അയാളുടെ ഭാവമാറ്റങ്ങൾ പോലും നമുക്ക് മനസ്സിലാവുന്നുള്ളതാണ്. അവള് ഹൃദയത്തിൽ ഇങ്ങനെ കാണിച്ചപ്പോഴും ഇങ്ങനെ കാണിച്ചപ്പോഴൊക്കെ അയാളുടെ മുഖഭാവം അത് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു. അവിടെ ഏറ്റവും കൂടുതൽ ഷാനവാസ്കയാണ് അനീഷേട്ടൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് കൃത്യമായിട്ട് അനുമോൾക്ക് പറഞ്ഞു കൊടുക്കാനും ഷാനവാസ്കക്ക് കഴിഞ്ഞിട്ടുണ്ട്. നീ ഇത് ഇനി എന്ത് ചെയ്യാനാണ് പ്ലാൻ എന്ന് പറയുമ്പോൾ അനുമോൾ അത് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അത് പറയണ്ടേ എന്ന് പറയുമ്പോൾ പോലും അനുമോൾ കൺഫ്യൂസ്ഡ് ആണ്. ഇന്നലെ രാത്രി കിടന്നുറങ്ങുന്ന സ്ഥലത്ത് നിന്ന് എണീറ്റ് നേരെ ആ ഒരു മുറിയിലേക്ക് എത്തി നോക്കുകയും ആ ഡോറ് തുറന്നകത്തേക്ക് അനീഷേട്ടന്റെ ഭാഗത്തേക്ക് നോക്കുന്നതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിനകത്ത് എവിടെയെങ്കിലും ഒരു തുള്ളി സ്നേഹമൊക്കെ ഉണ്ടാവും എന്ന് തോന്നുന്നു. നമ്മുടെ മാത്രം ഒരു തോന്നലുകളാവാം. എന്തായാലും അത് ലൈവ് കണ്ടപ്പോ എനിക്ക് തോന്നി എന്നുള്ളൂ. ഈ ഒരു സംഭവം അങ്ങനെ കണക്ട് ചെയ്ത് കിടക്കുന്നത് കൊണ്ട് പറഞ്ഞു പോയതാണ്. ഇനി അനുമോൾക്ക് അങ്ങനെ ഒരു സ്നേഹം ഇല്ല എന്നുണ്ടെങ്കിൽ അനുമോളെ കുറ്റപ്പെടുത്താനോ ഒരു കാര്യം പറയാനോ നമ്മളാരും, അത് അനുമോളുടെ മാത്രം തീരുമാനങ്ങളായിട്ട് തന്നെ നിൽക്കട്ടെ. നമ്മളെന്തിനാ വെറുതെ എഴുതാപ്പുറം വായിക്കുന്നതല്ലേ. എന്തായാലും നമ്മൾ ഈ ഒരു എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ലാലേട്ട കിടിലൻ സംഭവമാണ്. ഇത്രയും നാള് വെച്ച് ഒരുപാട് നമുക്ക് ക്യൂരിയോസിറ്റികൾ തന്ന ഒരുപാട് പ്രൊമോകൾ അവിടെ വന്നു പോയിട്ടുണ്ട്.
ആ പ്രൊമോകളൊക്കെ വ്യത്യസ്തമാക്കിയിട്ട് കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു പ്രൊമോയാണ് ഇന്നലെ വന്നത്. എന്തായാലും നമുക്ക് ഇനി എപ്പിസോഡ് കാണുമ്പോൾ കാണാലോ അല്ലേ? അപ്പോ സ്റ്റേ ട്യൂൺഡ്, വെയിറ്റ് ചെയ്യുക, നമുക്ക് ബാക്കി അപ്ഡേഷൻ ഇട്ട് വരാം. അതായിരിക്കും സന്ദീപ് അപ്പോൾ സൈനിങ്.